പള്ളിയുടെ മുറ്റത്ത് നമ്മൾ മദീനയിലൊക്കെ കാണുന്ന രൂപത്തിലുള്ള കുടകളുണ്ട്. അവർ ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ വിദേശികളൊക്കെ എത്രത്തോളം ആദരവോടുകൂടെയും ബഹുമാനത്തോടു കൂടെയുമാണ് അത് കേട്ടിരിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ 5000 രൂപയാണ് ഇപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എത്ര രൂപ കിട്ടുമെന്ന്. ഇത് 40 ലക്ഷത്തോളം വരുന്ന പല നിറത്തിലുള്ള ഇഷ്ടികകളെ കൊണ്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചത്. നമ്മുടെ മലേഷ്യയിലെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് മലേഷ്യയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ റൂമിൽ നിന്ന് നേരെ പുറത്തേക്കിറങ്ങി. പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നുമില്ലാതെയാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. ഇന്നലെ രാത്രി ഉറങ്ങാൻ വൈകിയ കാരണത്താൽ ഇന്ന് പകൽ ആ ക്ഷീണമൊക്കെ ഉറങ്ങി തീർത്തു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയാവാനായിട്ടുണ്ട്. നമ്മൾ നിസ്കരിച്ചിട്ടില്ല. നമ്മളുടെ മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമ്മളെ ഈ വീഡിയോ കാണുക. Metro station, metro station,
Metro station Pasar Seni.
Pasar Seni. Awesome.
Yeah. Go straight away on the right hand side.
This is the nearest metro station, Pasar Seni.
Pasar Seni.
Okay.
From here, I think around 5 minutes.
Can I go to Petronas Tower?
Where Petronas Tower is KLCC.
KLCC.
Yes, KLCC. You go straight to the MRT Pasar Seni station.
Yes.
So you go to the counter and say, I want to buy ticket to KLCC.
Can I watch village Malaysia?
Village. Many village.
Yeah. Can I go to the?
Oh, have to go to village. Many village, I don't know how to talk to you. Village has to go by car.
Car, by car.
Cannot.
Okay.
Okay, the two station name you have to remember. KLCC. Inside include the Twin Tower, KLCC.
Twin Tower.
Okay, inside we call KLCC.
Yes.
Another one is Bukit Bintang.
Bukit Bintang.
Bukit Bintang is a shopping area for all the tourists to go there.
Okay.
Times Square, Pavilions, Lot 10, all the shopping, big shopping center in the Bukit Bintang area.
Yeah. Yes. Yes.
You just like the money changer there.
Yeah.
The money changer say you are from the hotel.
Yeah.
See the money changer?
Yeah.
The green color light.
Yes.
Money changer, you go in.
That is good.
Yeah, you can try. You see, you can compare the currency. It's not bad.
Okay. Thank you.
All my guests go there, it's not bad. Come back and feedback to me. It's not bad. Compare with the Chinatown airport, this one is better.
Better.
Yes, you can compare that.
Okay. Okay, thank you. നമുക്ക് ആദ്യം കുറച്ച് ക്യാഷ് മാറാനുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ 150 റിങ്കറ്റ് മാത്രമേ ഞാൻ അവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ഇപ്പം മലേഷ്യയിലെത്തിയപ്പോൾ ആ ക്യാഷൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ ക്യാഷ് മാറണം. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5.10 റിങ്കറ്റ് കിട്ടും. 100 രൂപയുടെ നോട്ട് കൊടുത്താൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5000 രൂപയാണിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എത്ര രൂപ കിട്ടുമെന്ന്.
പാസ്പോർട്ട്. നമ്മൾ 5000 രൂപ കൊടുത്തിട്ട് നമുക്ക് കിട്ടിയത് 255 റിങ്കറ്റാണ്. 255 റിങ്കറ്റ്. ഇത് 50 റിങ്കറ്റിൻ്റെ ഒറ്റ നോട്ടാണ്. ഇത് ഒരു റിങ്കറ്റിൻ്റെ നോട്ട്. ഇതാണ് ഒരു റിങ്കറ്റ്. ഇത് ഏകദേശം നാട്ടിലെ 19-20 രൂപയുടെ അടുത്ത് വരും. ഇത് 10 റിങ്കറ്റിൻ്റെ നോട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള നോട്ടുകളാണൊക്കെ. ഇത് 5 റിങ്കറ്റിൻ്റെ നോട്ട്. എന്തായാലും മലേഷ്യയുടെ നോട്ടുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നോട്ടുകളാണ്. നമ്മുടെ നാട്ടിലത്തെ നോട്ടിൻ്റെ പോലെയല്ല, ഇതൊരു പ്ലാസ്റ്റിക് മിക്സ്ഡ് ആയിട്ടുള്ള പേപ്പറുകളാണ്. ഇതിൻ്റെ ഒരു ഗ്ലാസ് പേപ്പറുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് അപ്പുറം കാണുന്ന രൂപത്തിലുള്ള ഒരു ഗ്ലാസ് പേപ്പർ 1-ൻ്റെ നോട്ടിലും 5-ൻ്റെ നോട്ടിലുമൊക്കെ നമുക്ക് കാണാം. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള നോട്ടുകളാണ് മലേഷ്യയുടെ നോട്ടുകൾ. പെട്ടെന്ന് ഇതിൻ്റെ കളറ് മങ്ങിപ്പോവുകയോ അതുപോലെ തന്നെ കേടുവരികയോ ഒന്നും ചെയ്യുകയില്ല. നമ്മൾ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. 1:12 മലേഷ്യയിൽ, നാട്ടിൽ 10:42. നമ്മൾ രാവിലെ നല്ല ക്ഷീണമുള്ള കാരണത്താൽ ഒരുപാട് ഉറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ ചെന്നെടുത്തത് അമേരിക്കൻ ഫ്രൈഡ് റൈസാണ്. എന്നിട്ട് ഇത് നേരെ നമ്മൾ ബില്ല് ചെയ്തു. നമ്മൾ അവിടെയുള്ള ഓവനിലേക്ക് വെക്കാൻ പോവുകയാണ്. അങ്ങനെ ഓവനിൽ വെച്ച് നമ്മൾ ഭക്ഷണം നമ്മൾ ചൂടാക്കി, നല്ല ചൂടായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയിന്. ളുഹറും അസറും നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകണം. സമയം 1:30 ആവാനായിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി നടന്ന ജലാഹം കസ്തൂരി എന്ന് പറയുന്ന മാർക്കറ്റിൻ്റെ പകൽ ദൃശ്യമാണിത്. നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം. ഈ സ്ഥലങ്ങളുടെയൊക്കെ രാത്രി ദൃശ്യങ്ങൾ ആ രണ്ടാമത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രി നമ്മൾ നടന്ന പുഴയുടെ നടപ്പാതയാണ്. ഇതിലൂടെയൊക്കെ നമ്മൾ ഇന്നലെ രാത്രി സഞ്ചരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടുത്തെ രാത്രി ദൃശ്യങ്ങൾ. ആ കാണുന്നതാണ് മലേഷ്യയിലെ KL tower, Manara എന്ന് പറയുന്ന KL tower.
ഇതാണ് മസ്ജിദുൽ ജാമിഅ ക്വലാലംപൂർ. മലേഷ്യയിലെ ഒരുപാട് കാലം പഴക്കമുള്ള പള്ളിയാണ് മസ്ജിദുൽ ജാമിഅ. ഇത് രണ്ട് പുഴകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണിത്. നഗരത്തിൻ്റെ പ്രധാന ഭാഗത്തിലൂടെ ഒഴുകുന്ന പുഴയായിട്ട് പോലും അതിൽ മാലിന്യമോ അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ നമ്മളുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ ഒരു പുഴയുടെ മാലിന്യമൊന്നും ഈ പുഴകളിലൊന്നും കാണാൻ സാധ്യമല്ല. വളരെ സുന്ദരമായ നിലക്ക് അവർ ഈ പുഴയെ പരിചരിക്കുന്നുണ്ട്. ഈ രണ്ട് പുഴ ഒരുമിച്ച് കൂടിയ ഈ ഭാഗത്തിന്, ഈ പുഴക്ക് പറയുന്ന പേര് റിവർ ഓഫ് ലൈഫ്. ഈ പുഴക്ക് റിവർ ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. വ്യത്യസ്തമായ രണ്ട് പുഴകൾ സംഗമിക്കുന്ന പള്ളിയുടെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൻ്റെ അടുത്ത് വലിയ രണ്ട് ബാങ്കുകളുണ്ട്. വളരെ വലിയ ബിൽഡിങ്ങുകളാണ്. പള്ളിയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന രണ്ട് ബാങ്കുകൾ. അതിനപ്പുറത്ത് ഇതിൻ്റെ വലത് സൈഡിൽ കാണുന്നത് ചൈനയുടെ ഒരു ബാങ്കാണ്, ചൈന കൺസ്ട്രക്ഷൻ ബാങ്കാണ്. വളരെ വലിയ ബിൽഡിങ്ങുകളാണ് എല്ലാം. അതിനപ്പുറത്ത് കാണുന്നത് അബ്ദുസമദ് ബിൽഡിംഗ് ആണ്. മലേഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് രണ്ടാമത്തെ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും, വളരെ മനോഹരമായ സ്ഥലമാണിത്. ഇവിടുത്തെ രാത്രി കാഴ്ചകൾ കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. ഈ പുഴയുടെ പേര് ഒരു വലിയ സ്തൂപമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വളരെ വ്യക്തമായിട്ട് അവർ ഇതാണ് മസ്ജിദുൽ ജാമിയ. അതിൻ്റെ രണ്ട് ഭാഗങ്ങളിലൂടെ രണ്ട് പുഴകൾ ഒഴുകി ചേരുന്നുണ്ട്. ഒന്ന് ക്ലാങ് റിവർ, ഈ റിവർ, അതുപോലെ തന്നെ ഗോംബക് റിവർ. ഈ രണ്ട് പുഴയും ഒരുമിച്ച് ചേരുന്നത് ഈ പള്ളിയുടെ ഒരു കോർണറിലാണ്. ഇതിൻ്റെ നടുവിലാണ് മസ്ജിദ് ജാമിയ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഈ സ്റ്റേഷൻ്റെ പേര് മസ്ജിദുൽ ജാമിയ എന്നാണ്. അപ്പം ടൂറിസ്റ്റിനും വിസിറ്റേഴ്സിനുമൊക്കെ വരാനും കാണാനുമൊക്കെ വളരെ എളുപ്പമാണ്. മലേഷ്യയിലെ പ്രധാനപ്പെട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മസ്ജിദുൽ ജാമിയവും അതിൻ്റെ അപ്പുറത്ത് കാണുന്ന അബ്ദുസമദ് ബിൽഡിങ്ങും.
മസ്ജിദുൽ ജാമിഅൻ്റെ മുമ്പിലുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് നല്ല മനോഹരമായ പാറക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ കാണാം. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇപ്പോൾ മസ്ജിദിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. പള്ളിയിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. സ്ത്രീകൾ, പുരുഷന്മാർ, ആണുങ്ങൾ നല്ല ഔറത്ത് മറയുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പർദ്ദയും മഫ്തയും ധരിക്കൽ നിർബന്ധമാണ്. ഇതുപോലെയുള്ള ട്രൗസറുകൾ, ബനിയന്, കീറിയ പാൻറ്റുകൾ, ഷോർട്ട്സൊന്നുമിട്ട് മുടി മറക്കാതെ ഈ പള്ളിയുടെ അകത്തേക്ക് പ്രവേശനമില്ല. ഇത് വെള്ളിയാഴ്ച ക്ലോസ്ഡാണ്. അപ്പോൾ സന്ദർശനം വെള്ളിയാഴ്ച അനുവദിക്കുകയില്ല. വിദേശികൾക്കൊക്കെ അതിൻ്റെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ധരിക്കാനുള്ള രൂപത്തിലുള്ള ഡ്രസ്സൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ നിന്നാണ് അസറും ളുഹറും നമസ്കരിക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം 2:28 മലേഷ്യൻ സമയം. നാട്ടിലെ 11:58 നാട്ടിലെ സമയം. അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മും കസറാക്കി നിസ്കരിക്കുകയാണ്. ളുഹറിനെ ആദ്യം കസറാക്കി നിസ്കരിക്കും, പിന്നെ അസറിനെ ളുഹറിലേക്ക് ജമ്മും കസറുമാക്കി നിസ്കരിക്കും. അപ്പം രണ്ട് നിസ്കാരം യാത്രക്കാർക്ക് വളരെ സുഖമാവുന്ന രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്ന ആ ഒരു കാര്യം വളരെ ഉപകാരമാണ് യാത്രക്കാർക്കൊക്കെ. പള്ളിയുടെ മുറ്റത്ത് നമ്മൾ മദീനയിലൊക്കെ കാണുന്ന രൂപത്തിലുള്ള കുടകളുണ്ട്. 6 കുടകൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ മുറ്റത്ത് വളരെ മനോഹരമായ രൂപത്തിൽ മാർബിളിൽ പണി കഴിപ്പിച്ച ഒരു ജലാശയം. ഈ വെള്ളം ഇതിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഒഴുകി വീണ്ടും അത് ഈ ഹൗദിൽ തന്നെ വന്ന് ചേരുന്ന രൂപത്തിലാണ് നിർമ്മിച്ചത്. ഇതിൻ്റെ വളരെ മനോഹരമായ നിർമ്മിതികൾ. ഇതിൻ്റെ ഭൂരിഭാഗവും നിർമ്മിച്ചത് മാർബിൾ കൊണ്ടാണ്. അതുപോലെ തന്നെ സുന്ദരമായ രൂപത്തിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പണിത് വച്ചിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള മസ്ജിദാണ് മസ്ജിദുൽ ജാമിഅ. അവർ ഇപ്പോഴും ഇതിനെ പരിപാലിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേര് വിസിറ്റേഴ്സ്, ഒരുപാട് ആളുകളുണ്ട്, പല രാജ്യക്കാർ.
പള്ളിയുടെ മുൻഭാഗമാണിപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ചൈന കൺസ്ട്രക്ഷൻ ബാങ്ക്. ഇത് പഴയ കാലത്തുള്ള ഒരു മുസ്ലിമീങ്ങൾ കാളപൂട്ട് നടത്തിയിരുന്ന ഒരു ഗ്രൗണ്ടാണിത്. അതിൻ്റെ ഒരു പഴയ ചിത്രം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പള്ളിയുടെ ഒരു റൂട്ട് മാപ്പാണ്. ഈ പള്ളി മലേഷ്യയിൽ ഒരുപാട് പഴക്കമുള്ള മസ്ജിദാണ്. ഇതിൻ്റെ മലേഷ്യൻ ഭാഷയിൽ ഇതിന് പറയുക മസ്ജിദ് ജാമേക്ക് എന്നാണ്. അറബിയിലാവുമ്പോൾ ജാമിയ എന്നാകും. ഇത് നിർമ്മിച്ചത് 1909 ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ബെനിസൺ ഹബ്ബാക്കാണ്. ഇതിന് പിന്നെ ഒരുപാട് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. 2017 ഈ മസ്ജിദിൻ്റെ നാമകരണം സുൽത്താൻ അബ്ദുസമദ് മസ്ജിദ് എന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയും പേരിൽ അറിയപ്പെടുന്നുണ്ട്. വുളൂ ചെയ്യുന്ന സ്ഥലം. ആ പള്ളിയുടെ അകത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
I don't know whether you know Taj Mahal. Yeah. So this is like mini Taj Mahal, a small Taj Mahal.
And tomorrow morning?
Tomorrow morning, many people will come here. That's why Friday closed, no visitors.
No visitors.
Yeah. No, because now no picture, no image. So these are the So the first one is this Adam, Adam and Eve.
ഇവിടെ വരുന്ന വിദേശികൾക്കൊക്കെ ദീനിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ അവിടെ ഒരാളുണ്ട്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
So the first one. So the last one is Muhammad, peace be upon him.
അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ ഫ്രൈഡേ ക്ലോസ്ഡ് എന്ന് കണ്ടിരുന്നു. വെള്ളിയാഴ്ച വിസിറ്റേഴ്സിന് അനുമതിയില്ല എന്നാണ്. വെള്ളിയാഴ്ച ഇവിടെ ജുമാ ഉണ്ടാകും ഇൻഷാ അല്ലാ. പരമാവധി ഈ പള്ളിയിൽ തന്നെ ജുമാ കൂടണമെന്നാണ് ആഗ്രഹം. നമ്മളുടെ റൂമിൻ്റെ അവിടെ നിന്നും ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണെന്ന് വ്യാഴാഴ്ച ഇൻഷാ അല്ലാ പരമാവധി നാളെ ജുമാ ഈ പള്ളിയിൽ തന്നെ കൂടാനാണ് തീരുമാനം. ഒരുപാട് പഴക്കമുള്ള മസ്ജിദാണ് മസ്ജിദുൽ ജാമിഅ ക്വലാലംപൂരിലെ. വളരെ മനോഹരമായി ഇപ്പോഴും അവർ ഇതിനെ പരിപാലിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. ഒരുപാട് വിദേശികൾ ഈ പള്ളി കാണാനായി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പള്ളിയിലെ വിസിറ്റേഴ്സിന് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അവർ ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ വിദേശികളൊക്കെ എത്രത്തോളം ആദരവോടു കൂടെയും ബഹുമാനത്തോടു കൂടെയുമാണ് അത് കേട്ടിരിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കൂ. അവരാദ്യമായിട്ടാണ് ഇസ്ലാമിനെ പറ്റി അറിയുന്നതും കേൾക്കുന്നതുമൊക്കെ. അപ്പം ഇസ്ലാമിനെ പറ്റി നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കൽ നമ്മളുടെ കടമയാണ്, ബാധ്യതയാണ്, നിർബന്ധമാണ്. മലേഷ്യ ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുള്ള പ്രദേശമാണ്. ഇത്രയും നേരം കഠിനമായ വെയിലായിരുന്നു. ഇപ്പോൾ കാർമേഘം മൂടിക്കെട്ടിയിട്ടുണ്ട്. ഏത് സമയത്തും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ അരികിലൂടെ മെട്രോ പോകുന്നുണ്ട്. മസ്ജിദുൽ ജാമിഅ എന്നാണ് മെട്രോയുടെ പേര്. നമ്മൾ പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അബ്ദുസമദ് ബിൽഡിങ്ങിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇന്നലെ രാത്രി നമ്മൾ മസ്ജിദുൽ ജാമിഅയിലേക്ക് വന്ന പാലമാണിത്. വളരെ മനോഹരമായ കാഴ്ച. ഇതിൻ്റെ പകലിലെ കാഴ്ചയും രാത്രിയിലെ കാഴ്ചയും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. വളരെ സുന്ദരമായ ഒരു പാലമാണ്. ഈ പള്ളിയുടെ മതിലിൽ വളരെ മനോഹരമായ രൂപത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് കൊത്തിവെച്ചിട്ടുണ്ട്. മാർബിളിൽ സൂറത്തുൽ ഇഖ്ലാസ്. വളരെ മനോഹരമായ ഒരു പാലത്തിലൂടെയാണ് നമ്മളിപ്പം പോകുന്നത്.
ക്ലാങ് റിവറും ഗോംബക് റിവറും ഒത്തൊരുമിച്ച് ചേരുന്ന സ്ഥലമാണ് ആ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. അവിടെ മലേഷ്യയുടെ ഒരു ഫ്ലാഗ് കാണുന്നുണ്ട്. നമ്മൾ മസ്ജിദുൽ ജാമിഅൻ്റെ കാഴ്ചകൾ കണ്ട് ഇനി നേരെ പോകുന്നത് മലേഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്ങിലേക്കാണ്. അതിൻ്റെ മുമ്പിൽ നമുക്ക് ഒരു മനോഹരമായ ഗ്രൗണ്ട് കാണാം, പാർക്ക് കാണാം. മലേഷ്യയിലെ തന്നെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്ന ഒരു സ്ഥലമാണ് സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്. 1894-ൽ ബ്രിട്ടീഷുകാരാണ് ഈ ബിൽഡിങ്ങിൻ്റെ പണി ആരംഭിച്ചത്. 1897 ആയപ്പോഴേക്കും ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിക്കുകയും കൊലാലംപൂരിലെ ഒരുപാട് സ്ഥാപനങ്ങൾ, കോടതികൾ, ഓഫീസുകളൊക്കെ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും ഈ അടുത്ത കാലത്ത് വരെ ഈ ബിൽഡിങ്ങിലായിരുന്നു നടത്തിയിരുന്നത്. 1957-ൽ മലേഷ്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് മലേഷ്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതുവരെ ഇതിൻ്റെയൊക്കെ നിയന്ത്രണം ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു. 1974-ലാണ് ഈ ബിൽഡിങ്ങിന് സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ഒരുപാട് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട് ഒരുപാട് തവണ. ഇത് 40 ലക്ഷത്തോളം വരുന്ന പല നിറത്തിലുള്ള ഇഷ്ടികകളെ കൊണ്ടാണ് ഈ ബിൽഡിങ് നിർമ്മിച്ചത്. നമ്മുടെ ഇന്ത്യയിലുള്ള താജ്മഹൽ, ഡൽഹി ജുമാ മസ്ജിദ്, ചെങ്കോട്ട അതുപോലെയുള്ള മുഗൾ ചക്രവർത്തിമാരുടെ ആർക്കിടെക്ചറിലാണ് ഈ ബിൽഡിങ്ങും മസ്ജിദുൽ ജാമിഉം ഒക്കെ പണി കഴിപ്പിച്ചത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ 60 റിങ്കറ്റോളം രൂപ നമ്മൾ കൊടുക്കണം. ഏകദേശം നാട്ടിലെ 1000-ന് മുകളിലായി. അവിടെ ഒരു മനോഹരമായ ഒരു ക്ലോക്ക് ടവർ കാണാം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഈ ബിൽഡിങ്ങിൻ്റെ കാഴ്ച. ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഡറ്റാറൻ മേർഡേക്ക. മേർഡേക്ക എന്ന് പറഞ്ഞാൽ മലേഷ്യൻ ഭാഷയിൽ സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. സ്വാതന്ത്ര്യത്തിനോട് സൂചകമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൊടിമരമുണ്ട് ഇവിടെ. 95 മീറ്ററോളം ഉയരമുണ്ട് ഇതിന്, നല്ല ഉയരമുണ്ട്. ഇതിനപ്പുറത്ത് ഒരു പാർക്കുണ്ട്, മലേഷ്യയുടെ ഫ്ലാഗ് ഉണ്ട്. ഈ സംസ്ഥാനത്തിൻ്റെ ഫ്ലാഗ് നമുക്കിവിടെ കാണാം, ക്വലാലംപൂർ സംസ്ഥാനത്തിൻ്റെ.
നല്ല മനോഹരമായ വൃത്തിയുള്ളൊരു ഗ്രൗണ്ടുണ്ട്. ഇവിടെ സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ചൊക്കെ പല പരിപാടികൾ നടക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ ഓഗസ്റ്റ് 30-നൊക്കെ വന്നാൽ നമുക്ക് പല പരിപാടികൾ ഇവിടെ കാണാം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റിലുള്ള മലേഷ്യയിലെ തന്നെ വലിയ ഒരു ലൈബ്രറി ഹാളിലേക്കാണ്. വളരെ അത്ഭുതകരമായ ഒരു ലൈബ്രറി ഹാളിലേക്കാണ് നമ്മളിനി പോകുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ദൈർഘ്യം ഭയന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.